നമസ്കാരം പ്രിയമുള്ളവരെ, തിരുവനന്തപുരം കോർപ്പറേഷൻ ആര് ഭരിക്കും എന്നൊരു വലിയ ചോദ്യം ഇങ്ങനെ അന്തരീക്ഷത്തിൽ മുഴങ്ങുന്നുണ്ട്. കേരളത്തിൽ ആദ്യമായി BJP അധികാരത്തിലെത്തുന്ന കോർപ്പറേഷൻ ആകുമോ തിരുവനന്തപുരം? UDF നഷ്ടപ്രതാപം വീണ്ടെടുക്കുമോ, LDF നിലനിർത്തുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ഉയരുന്നത്. ഒരു തിരുവനന്തപുരത്തുകാരൻ എന്ന രീതിയിൽ തിരുവനന്തപുരത്തുകാരുടെ രാഷ്ട്രീയ സ്വഭാവം കൂടുതൽ വ്യക്തമായി അറിയാവുന്നതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ തിരുവനന്തപുരത്തുകാർക്ക് വ്യക്തമായ രാഷ്ട്രീയ ചായ്വുകളൊന്നുമില്ല. മിക്കപ്പോഴും ലോക്സഭാ ഇലക്ഷനിൽ കോൺഗ്രസ് അവിടെ മിക്ക നിയമസഭാ മണ്ഡലങ്ങളിലും ലീഡ് ചെയ്യും. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അത് ആ മേൽക്കോയ്മ LDFനാകും. കോർപ്പറേഷൻ ഇലക്ഷനിൽ BJP വളരെ ശക്തമായ സ്വാധീനമറിയിക്കും. അപ്പോഴൊക്കെ ലോക്സഭാ ഇലക്ഷനിൽ ഒന്നാമതായിരുന്ന കോൺഗ്രസ് മിക്ക കോർപ്പറേഷൻ വാർഡുകളിലും മൂന്നാമതെത്തും. സ്ഥാനാർത്ഥിയുടെ മതം, വിദ്യാഭ്യാസം എല്ലാം തിരുവനന്തപുരത്തുകാർക്ക് സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. അതും ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും തിരുവനന്തപുരം കോർപ്പറേഷൻ വോട്ടെണ്ണുവാൻ ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ വിവിധ മണ്ഡലങ്ങളുടെ ഒരു ഓട്ടപ്രദർശനം നടത്തുമ്പോൾ വ്യക്തമാകുന്ന ഒരു കാര്യമുണ്ട്. മൂന്ന് മുന്നണികളും ഏകദേശം തുല്യ രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കും. മൂന്ന് മുന്നണികൾക്കും സാധ്യതയുണ്ട്. ഒരുപക്ഷെ ഒരു തൂക്ക് കോർപ്പറേഷൻ കൗൺസിലായിരിക്കും നിലവിൽ വരിക എന്നതുമായി ബന്ധപ്പെട്ടാണ്. പ്രത്യേകിച്ചും UDFന് അനുകൂലമാകുന്ന ചില ഘടകങ്ങൾ എന്ന് പറയുന്നത് വട്ടിയൂർക്കാവിൽ K മുരളീധരൻ്റെ വലിയൊരു സാന്നിധ്യമുണ്ടായിരുന്നു. അദ്ദേഹം രണ്ടു പ്രാവശ്യം അവിടെ MLA ആയിരുന്നു എന്ന ഒരു സ്ഥിതിവിശേഷമാണ്. വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന കോർപ്പറേഷൻ കൗൺസിൽ വാർഡുകളിൽ കോൺഗ്രസ് ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ സാധ്യതയുണ്ട്. കാരണം K മുരളീധരൻ്റെ ഒരു ഗ്രൗണ്ട് ലെവൽ പ്രവർത്തനം അവിടെ ഉണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിൽ വരുന്ന കോർപ്പറേഷൻ കൗൺസിലുകളെ സംബന്ധിച്ച് അവിടെ 24 വാർഡുകളായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് 25 വാർഡുകളായി വർദ്ധിച്ചിട്ടുണ്ട്. ഒരു വാർഡ് വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അവിടെ 12 സീറ്റുകൾ LDF പിടിച്ചു, 9 സീറ്റുകൾ BJP പിടിച്ചു. വളരെ വലിയ തിരിച്ചടി ഉണ്ടായിരുന്ന ഒരു ഇലക്ഷൻ ആയിരുന്നിട്ട് പോലും കോൺഗ്രസ് 3 കോർപ്പറേഷൻ കൗൺസിൽ വാർഡുകൾ അവിടെ കഴിഞ്ഞ പ്രാവശ്യം പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഈ അവസരത്തിൽ കോൺഗ്രസ് നില മെച്ചപ്പെടുത്തും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഉണ്ടായിരുന്ന 3 സീറ്റിൽ നിന്ന് അവരുടെ സീറ്റ് ഒരുപക്ഷെ 8ഓ 9ഓ ഒക്കെയായി വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട് എന്ന രീതിയിൽ വട്ടിയൂർക്കാവിൽ നിന്ന് രാഷ്ട്രീയ നിഗമനങ്ങൾ വരുന്നുണ്ട് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. മറ്റൊരു കാര്യം, തിരുവനന്തപുരം നിയമസഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന 21 വാർഡുകളാണ്. അവിടെയും UDF ഒരു പക്ഷേ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ വച്ചേക്കുമെന്നുള്ള വിശകലനങ്ങളാണ് പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും ന്യൂനപക്ഷ തീരദേശ മേഖലകൾ ഈ മണ്ഡലത്തിലാണ് അടങ്ങിയിട്ടുള്ളത് എന്നാണ് കോൺഗ്രസിൻ്റെ ഒരു തിരിച്ചുവരവിന് ഒരുപക്ഷെ തിരുവനന്തപുരം നിയമസഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന കോർപ്പറേഷൻ കൗൺസിലുകൾ കാരണമാകും എന്ന നിഗമനത്തിൽ രാഷ്ട്രീയ നിരീക്ഷകർ എത്തിക്കുന്നത്. ബീമാപള്ളി, പൂന്തുറ പോലെയുള്ള ന്യൂനപക്ഷ മേഖലകൾ ഉള്ള ഒരു സ്ഥലമാണ് തിരുവനന്തപുരം നിയമസഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന കോർപ്പറേഷൻ കൗൺസിൽ വാർഡുകൾ. കഴിഞ്ഞ പ്രാവശ്യം 15 സീറ്റാണ് ഇവിടെ നിന്ന് LDF നേടിയിരുന്നത്. UDFന് 2 സീറ്റുകളാണ് ഉണ്ടായിരുന്നത് ആകെ 21 വാർഡുകളിൽ. ഇപ്രാവശ്യം അത് UDF ഒരുപക്ഷെ 7ഓ 8ഓ സീറ്റുകളായി ഉയർത്തും എന്ന ഒരു വലിയ നിഗമനം തന്നെ വരുന്നുണ്ട് അവിടെ നിന്ന്. അത് UDFന്റെ ഗ്രാഫ് ഉയർത്തിയേക്കാം. BJPയും CPMും ഒരുപക്ഷെ തിരുവനന്തപുരം നിയമസഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ് വാർഡുകളിൽ വലിയ തിരിച്ചടി നേരിട്ടേക്കാം എന്ന ഒരു രാഷ്ട്രീയ നിഗമനം ഇപ്പോൾ അവിടെ നിന്ന് ലഭിക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. നമ്മൾ കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന കോർപ്പറേഷൻ കൗൺസിലുകളുടെ ഒരു എണ്ണമെടുത്താൽ അതാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. 28ഓളം സീറ്റുകളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം 24 സീറ്റുകളാണ് ഉണ്ടായിരുന്നത്. അതിൽ 14 എണ്ണം LDF വിജയിച്ചിരുന്നു, 5 സീറ്റുകൾ BJP ലഭിച്ചിരുന്നു, 3 സീറ്റുകൾ UDF നേടിയിരുന്നു കഴിഞ്ഞ കോർപ്പറേഷൻ കൗൺസിൽ ഇലക്ഷനിൽ. ഒരുപക്ഷെ ഇപ്പോൾ ആ സീറ്റ് വിഹിതം മാറുവാൻ സാധ്യതയുണ്ട് എന്ന നിഗമനം നടത്തപ്പെടുകയാണ്. ഏകദേശം 13ഓ 14ഓ സീറ്റുകൾ LDF നേടിയേക്കാം, UDF ഒരു 6-7 സീറ്റുകൾ നേടിയേക്കാം, BJP ഒരു 7 സീറ്റോളം നേടിയേക്കാം. ബാക്കിയുള്ള സീറ്റുകൾ കടുത്ത മത്സരം ഉണ്ടായേക്കാം. അതായത് കഴക്കൂട്ടത്തൊരു പക്ഷേ BJPയും CPMും തമ്മിലുള്ള ഒരു മത്സരമായിരിക്കും എന്ന രീതിയിൽ വാർത്തകൾ വരികയാണെങ്കിലും കോൺഗ്രസ് UDF ഒട്ടും പിന്നിൽ പോകില്ല എന്ന ഒരു രാഷ്ട്രീയ വിശകലനം അവിടെ നിന്ന് ലഭിക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ ഒരു യാഥാർത്ഥ്യം. UDFന് ഒരുപക്ഷെ പിന്നോട്ടടി ഉണ്ടാകുന്ന, തിരിച്ചടി ഉണ്ടാകുന്നത് നേമം നിയമസഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന കോർപ്പറേഷൻ കൗൺസിലുകളിലായിരിക്കും. അവിടെ 23 വാർഡുകളാണുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം 14 സീറ്റുകൾ അതിൽ BJP പിടിച്ചിരുന്നു, 9 സീറ്റുകൾ LDF പിടിച്ചിരുന്നു. കോൺഗ്രസിന് UDFന് ഒരു സീറ്റുമില്ലാതിരുന്നു കഴിഞ്ഞ കോർപ്പറേഷൻ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ. അതിനുശേഷം ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നു. അങ്ങനെ LDF BJPയുടെ ഒരു സീറ്റ് പിടിച്ചെടുത്തു. അങ്ങനെ LDFന്റെ സീറ്റ് നേമം നിയമസഭാ മണ്ഡലത്തിന് കീഴിലുള്ള സീറ്റുകളുടെ എണ്ണം 10ആയി കൂടി, BJPയുടേത് 13ആയി കുറഞ്ഞു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ അവിടെ കോൺഗ്രസ് ചില നേട്ടങ്ങളുണ്ടാക്കും. പ്രത്യേകിച്ചും നേമം ഷജീറിനെ പോലെയുള്ള കരുത്തരായ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ അവിടെ മത്സരിക്കുന്നുണ്ടെങ്കിലും നേമം നിയമസഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന കോർപ്പറേഷൻ കൗൺസിൽ വാർഡുകളിൽ BJPയും CPMും തമ്മിലായിരിക്കും മത്സരം. രണ്ടോ മൂന്നോ സീറ്റുകൾ മാത്രമേ UDFന് നേടുവാൻ സാധ്യതയുള്ളൂ എന്ന നിഗമനം തന്നെയാണ് നടത്തപ്പെടുന്നത്. ഒരു 11 സീറ്റ് വരെ BJPയും 12 13 സീറ്റുകൾ LDF നേടിയേക്കാം. കോൺഗ്രസ് രണ്ടോ മൂന്നോ സീറ്റുകളിൽ ആ നിയമസഭാ മണ്ഡലത്തിൽ ഒതുങ്ങിയേക്കാം എന്ന രാഷ്ട്രീയ നിഗമനം തന്നെയാണ് വരുന്നത്. ഈ കോവളമാണ് പിന്നെയുള്ള ഒരു മണ്ഡലം എന്ന് പറയുന്നത്. കോവളത്ത് ആകെ 4 കോർപ്പറേഷൻ കൗൺസിൽ വാർഡുകളാണ് കോവളം നിയമസഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്നതുള്ളത്. അതിൽ 3 സ്ഥലത്ത് മാത്രമാണ് ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഒരു സ്ഥലത്ത് തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചിട്ടുണ്ട്. അതിൽ ഒരുപക്ഷെ രണ്ടോ മൂന്നോ സീറ്റുകൾ അവിടെ UDFും LDFും തമ്മിലാണ് മത്സരം. ആ സീറ്റുകളിൽ രണ്ടോ മൂന്നോ സീറ്റുകൾ ഒരുപക്ഷെ UDFന് ലഭിച്ചേക്കാം എന്ന ഒരു രാഷ്ട്രീയ നിഗമനം തിരുവനന്തപുരത്ത് നിന്ന് വരുന്നുണ്ട്. അതായത് തിരുവനന്തപുരം വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന കോർപ്പറേഷൻ കൗൺസിൽ വാർഡുകളിൽ അവിടുത്തെ നേതാക്കന്മാരുടെ പ്രവർത്തനം കൊണ്ട്, പ്രത്യേകിച്ചും കെ മുരളീധരൻ അവിടെ വട്ടിയൂർക്കാവിൽ നിന്ന് മത്സരിക്കുവാൻ സാധ്യതയുണ്ട്. അതുപോലെ ഇപ്പോൾ കോർപ്പറേഷൻ കൗൺസിൽ മേയറായിട്ട് ശബരിനാഥന്റെ പേരാണ് നിർദ്ദേശിച്ചിട്ടുള്ളതെങ്കിലും അദ്ദേഹം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കും എന്ന ഒരു ശ്രുതിയുണ്ട്. അതുകൊണ്ട് ആ നിയമസഭാ മണ്ഡലങ്ങളിലെ ഒരു പ്രവർത്തന അവർ നടത്തുന്നുണ്ട്. അടുത്ത നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുവാനുള്ള ഒരു തയ്യാറെടുപ്പുകൾ എന്ന രീതിയിൽ അവർ രണ്ടുപേരും ആ മണ്ഡലത്തിൽ പ്രവർത്തിച്ചത് കൊണ്ട് തന്നെ അവിടെ കോൺഗ്രസിന് സീറ്റുകൾ കിട്ടുവാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, അത് രണ്ട് പരമ്പരാഗതമായി കോൺഗ്രസിനോട് ആഭിമുഖ്യമുള്ള രണ്ട് മണ്ഡലങ്ങളാണ് തിരുവനന്തപുരവും വട്ടിയൂർക്കാവും. ആ രണ്ട് നിയമസഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന കോർപ്പറേഷനുകളിൽ UDF നേട്ടം ഉണ്ടാക്കും എന്ന് തന്നെയാണ് കിട്ടുന്ന ഒരു വിവരം. പ്രത്യേകിച്ചും ന്യൂനപക്ഷ കേന്ദ്രങ്ങളൊക്കെ ഒരുപാടുള്ള തിരുവനന്തപുരം നിയമസഭാ മണ്ഡലത്തിൽ തീരദേശ ന്യൂനപക്ഷ കേന്ദ്രങ്ങൾ, ബീമാപള്ളി പോലെയുള്ള പൂന്തുറ പോലെയുള്ള കേന്ദ്രങ്ങളിൽ UDF അവരുടെ സ്ഥിതി മെച്ചപ്പെടുത്തുന്ന ഒരു സ്ഥിതി വിശേഷം ഉണ്ടാകും എന്ന ഒരു വിലയിരുത്തൽ തന്നെയാണ് വരുന്നത്. ലാസ്റ്റ് നിമിഷത്തിൽ BJP ഇറക്കിയ ഒരു തുറുപ്പുചീട്ട് BJPക്ക് ചെറിയ രീതിയിലുള്ള ഒരു എഡ്ജ് നേടിക്കൊടുത്തിട്ടുണ്ട് എന്ന വിശകലനം തിരുവനന്തപുരത്ത് നിന്ന് വരികയാണ്. അതായത് കോർപ്പറേഷനിൽ BJP അധികാരത്തിലെത്തിയാൽ 100 ദിവസത്തിനുള്ളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോർപ്പറേഷനിലെത്തി അവിടുത്തെ ഒരു വികസന പാക്കേജ് പ്രഖ്യാപിക്കും എന്ന രീതിയിലുള്ള ഒരു പ്രഖ്യാപനം BJPയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തിരുവനന്തപുരത്തുകാർ ഇത്തരം കാര്യങ്ങളൊക്കെ വിശകലനം ചെയ്താണ് വോട്ടിടുന്നത്. മുന്നണിയും രാഷ്ട്രീയവും അവർ അതിന് പ്രാധാന്യം കൊടുക്കുന്നതിനോടപ്പുറം അവർ വിജയിക്കപ്പെട്ടാൽ ആരെയാണോ അവർ തിരഞ്ഞെടുക്കുന്നത്, അവർ ആ സ്ഥലത്തിന് വേണ്ടി എന്തു ചെയ്യും എന്ന ഒരു പരിഗണന അവർ നൽകാറുണ്ട്. അത് ഒരുപക്ഷെ BJPക്ക് നേട്ടമുണ്ടായേക്കുന്ന ഒരു ഘടകമായി പ്രവർത്തിച്ചേക്കാം. അതായത് തിരഞ്ഞെടുക്കപ്പെട്ട് ആ കോർപ്പറേഷൻ കൗൺസിൽ അധികാരത്തിൽ വരുന്ന 100 ദിവസത്തിനുള്ളിൽ നരേന്ദ്രമോദി അവിടെ എത്തി ഒരു വികസന പാക്കേജ് തിരുവനന്തപുരത്തിന് വേണ്ടി പ്രഖ്യാപിക്കും എന്ന ഒരു നിർദ്ദേശം BJP മുന്നോട്ട് വെച്ചത് BJPയുടെ അവിടുത്തെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് ഒരു ഘടകമായി വർദ്ധിക്കാം എന്ന ഒരു രാഷ്ട്രീയ നിരീക്ഷണം തിരുവനന്തപുരത്ത് നിന്ന് വരുന്നുണ്ട്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.